നമസ്കാരം. പണ്ഡിറ്റ് കെ പി കറുപ്പന്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കവി, നാടകകൃത്ത്, സാമൂഹ്യ പരിഷ്കർത്താവ്, ധീവര സമുദായ നേതാവ്, അധസ്ഥിതരുടെ നായകൻ, അധ്യാപകൻ, പുലയ മഹാസഭയുടെ സ്ഥാപകൻ, നിയമസഭാ അംഗം എന്നീ നിലകളിലെല്ലാം പ്രശോഭിച്ച വ്യക്തിയായിരുന്നു പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യ സാമൂഹിക പരിഷ്കർത്താവും സാഹിത്യത്തിൽ കൂടി സമുദായ പരിഷ്കരണം നടത്തിയ ആദ്യത്തെ കേരള നവോത്ഥാന നായകനും പണ്ഡിറ്റ് കറുപ്പനാണ്. കേരള ലിങ്കൺ, പതിതരുടെ ജിഹ്വ, അവശ്യ ജനവിഭാഗത്തിന്റെ പിതാവ് എന്നെല്ലാം അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. പണ്ഡിറ്റ് കെ പി കറുപ്പന്റെ മുഴുവൻ പേര് കണ്ടത്തിപ്പറമ്പിൽ പാപ്പു കറുപ്പൻ എന്നുള്ളതാണ്. ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ പ്രധാനിയായിരുന്നു പണ്ഡിറ്റ് കെ പി കറുപ്പൻ. വെറുപ്പിന്റെ പോർമുഖത്തിനു പകരം സമന്വയത്തിന്റെയും സമാധാനത്തിന്റെയും പാതയായിരുന്നു അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. താൻ പിറന്ന സമുദായത്തിന്റെ മാത്രമല്ല മുഴുവൻ അധസ്ഥിത വിഭാഗത്തിന്റെയും രക്ഷകനാവുകയായിരുന്നു അദ്ദേഹം. ആദ്യകാലത്തെ നോക്കാം. കണ്ടത്തിപ്പറമ്പിൽ പാപ്പു കറുപ്പൻ അഥവാ കെ പി കറുപ്പൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിന് എറണാകുളത്തിനടുത്തുള്ള ചേരാനെല്ലൂരിൽ ധീവര മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ ഒരു താഴ്ന്ന ഇടത്തരം കുടുംബത്തിൽ അത്തോ പൂജാരി എന്ന് അറിയപ്പെട്ടിരുന്ന പാപ്പുവിൻ്റെയും കൊച്ചുപെണ്ണിൻ്റെയും മകനായി ജനിച്ചു. ശങ്കരൻ എന്നതായിരുന്നു ആദ്യത്തെ പേര്. വിഷചികിത്സയിലും പാമ്പുകടിയേറ്റവരെ ചികിത്സിക്കുന്നതിനും ഈ കുടുംബം വളരെ പ്രസിദ്ധമായിരുന്നു. കറുപ്പൻ എന്നതിൻ്റെ മലയാള അർത്ഥം തമിഴ് വാക്കാണത്. മലയാളത്തിൽ ഉള്ള അർത്ഥം കറുത്ത നിറമുള്ള വ്യക്തി എന്നുള്ള. എന്നാൽ കറുപ്പിന് വളരെ സുന്ദരമായ നിറമായിരുന്നു. കുടുംബ സുഹൃത്തായിരുന്ന തമിഴ് ഗോസായിയാണ് കറുപ്പൻ എന്ന പേര് നൽകിയത്. ആ കറുപ്പൻ എന്ന തമിഴ് വാക്കിൻ്റെ അർത്ഥം പണ്ഡിതൻ എന്നുള്ളതാണ്. ആ കുട്ടി ഒരു മലയാള പണ്ഡിതനാകുമെന്ന് അദ്ദേഹം പ്രവചിച്ചിട്ടിരുന്നു. അതുകൊണ്ടാണ് കറുപ്പൻ എന്ന പേര് നൽകിയത്. അഞ്ചാം വയസ്സിൽ ബന്ധുവായ അഴീക്കൽ വേലുവൈദ്യന്റെ കീഴിലാണ് വിദ്യാഭ്യാസം കറുപ്പൻ ആരംഭിച്ചത്. തുടർന്ന് പ്രാദേശിക ഗുരുവായ വടക്കേ വാളപ്പ വാളത്ത് അപ്പു ആശാന്റെ സംസ്കൃതത്തിൻ ആശാൻ സംസ്കൃതത്തിന്റെ അടിസ്ഥാന പാഠങ്ങളായ അമരകോശം, സിദ്ധരൂപം, ശ്രീ രാമേന്ദ്രൻ രാമോതന്തം എന്നിവ പഠിപ്പിച്ചു. നല്ല വായനക്കാരനായ കറുപ്പൻ ഇതിഹാസങ്ങളും പുരാണങ്ങളും വായിച്ചു. സ്തോത്രമന്ദാരമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ കാവ്യം. പന്ത്രണ്ടാം വയസ്സിൽ ശാരദൂല വിക്രീഡത്തിലെ ശ്ലോകങ്ങളുടെ ലങ്കാമർദ്ദനം എഴുതിയപ്പോൾ ഈ പ്രതിഭ തൻ്റെ ഗുരുക്കന്മാരെ അത്ഭുതപ്പെടുത്തി. ചെറായിലെ മംഗലപ്പിള്ളിൽ കൃഷ്ണനാശാന്റെ കീഴിൽ സംസ്കൃത കാവ്യങ്ങൾ പഠിച്ച കറുപ്പൻ അന്നമനട രാമപുതുവാളിൻ്റെ അടുത്ത് പഠിക്കാൻ ചേരാനെല്ലൂരിലേക്ക് മടങ്ങി. അവിടെ നിലവിലുള്ള ആചാരം പോലെ സവർണ ഹിന്ദു വിദ്യാർത്ഥികൾ കറുപ്പനെ അവരോടൊപ്പം ഇരിക്കാൻ അനുവദിച്ചില്ല. അതിനാൽ അദ്ദേഹം ഒരു മൂലയിൽ ഒറ്റയ്ക്കിരുന്നു. രാമപുതുവാളിൽ നിന്ന് കാവ്യസ്മഖം, നിഷാദം, ഭോജചമ്പു എന്നിവ പഠിച്ചു. കറുപ്പന്റെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടം കൊടുങ്ങല്ലൂരായിരുന്നു. കൊച്ചി രാജാവ് പ്രത്യേക താല്പര്യമെടുത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് പഠിക്കാൻ കഴിഞ്ഞത്. കൊടുങ്ങല്ലൂർ കോവിലത്തെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെയും കൊച്ചുണ്ണി തമ്പുരാന്റെയും ശിക്ഷണത്തിൽ സംസ്കൃതത്തിൽ പാണ്ഡിത്യം നേടി. അങ്ങനെയിരിക്കെ പ്രസിദ്ധമായ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിൽ പോകാൻ കൊച്ചി രാജാവ് രാമവർമ്മ രാജ കൊടുങ്ങല്ലൂരിലെത്തി. ഭട്ടൻ തമ്പുരാൻ കുറുപ്പ് കറുപ്പിനെ രാജാവിന് പരിചയപ്പെടുത്തി. സംസ്കൃതത്തിലുള്ള കറുപ്പന്റെ കഴിവുകൾ രാജാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മഹാരാജാവ് കറുപ്പനെ തൃപ്പൂണിത്തുറയിലെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. കറുപ്പന് ആ കൂടിക്കാഴ്ച വലിയ വഴിത്തിരിവായി. രാജകുടുംബത്തിലെ പ്രധാന ഗുരുവായ സഹൃദയതിലകൻ രാമപിഷാരടിയുടെ കീഴിൽ കറുപ്പന്റെ സംസ്കൃത പഠനത്തിന് രാജാവ് സൗകര്യമൊരുക്കി. രാമപിഷാരടിയിൽ നിന്ന് സിദ്ധാന്ത കൗമുദി, മനോരമ, സാഹിതി ദർപ്പണം എന്നിവ കറുപ്പൻ പഠിച്ചു. ഔദ്യോഗിക ജീവിതത്തിന്റെ കഥകൾ നോക്കാം. രാജഗുരുവിൽ നിന്നും സംസ്കൃതം പഠിച്ച കറുപ്പൻ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ Ernakulam saint Teresa's convent girls ഹൈസ്കൂളിൽ സംസ്കൃത അധ്യാപകനായി നിയമിതനായി. അക്കാലത്ത് അത് ഉയർന്ന ജാതി സ്കൂളായിരുന്നു. സവർണ പെൺകുട്ടികൾ മാത്രമായിരുന്നു പഠിച്ചിരുന്നത്. ആ സ്കൂളിൽ നിന്നും കറുപ്പന് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ നിയമനത്തിനെതിരെ സവർണജാതി ഹിന്ദുക്കളിൽ നിന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നു. താഴ്ന്ന ജാതിക്കാരന്റെ കീഴിൽ അവരുടെ പെൺകുട്ടികളെ അയക്കാൻ സവർണർ മടിച്ചു. കൊച്ചി മഹാരാജാവ് ചില താക്കീതുകൾ നൽകിയപ്പോൾ സവർണർ എതിർപ്പുകൾ കുറച്ചെങ്കിലും അത് പൂർണ്ണമായി കെട്ടടങ്ങിയില്ല. പിന്നീട് ഹൈസ്കൂളിലെ ജോലി ഉപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തൃശ്ശൂർ വിക്ടോറിയ ഗേൾസ് ഹൈസ്കൂളിൽ അധ്യാപകനായി ചേർന്നു. തുടർന്ന് അവിടെയുള്ള ടീച്ചർ ട്രെയിനിങ് സ്കൂളിൽ നിയമനം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം വീണ്ടും എറണാകുളത്തെ ഗേൾസ് ഹൈസ്കൂളിൽ നിയമിതനായി. അധ്യാപകനായി സർവീസിൽ പ്രവേശിച്ച പണ്ഡിറ്റ് കറുപ്പൻ ഫിഷറീസ് വകുപ്പിൽ ഗുമസ്തനായി, പ്രാഥമിക വിദ്യാഭ്യാസ പരിഷ്കരണ കമ്മിറ്റിയുടെ കൺവീനറായി, കൊച്ചി ഭാഷാ പരിഷ്കരണ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി, നാട്ടുഭാഷാ സൂപ്രണ്ടായി, അധകൃതരുടെ വിദ്യാഭ്യാസത്തിന്റെ ചുമതലയും മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ പൗരസ്ത്യ ഭാഷാ പരീക്ഷാ ബോർഡ് മെമ്പറായും അതിൻ്റെ ചെയർമാനായും അവസാനം എറണാകുളം മഹാരാജാസ് കോളേജിലെ മലയാളം ലെക്ചറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. മഹാരാജാസിൽ മലയാളം വകുപ്പിലെ അധ്യാപകനായിരുന്ന അദ്ദേഹത്തെ വകുപ്പിൻ്റെ തലവനാക്കിയപ്പോൾ ആ വകുപ്പിലെ സഹ അധ്യാപകരിൽ നിന്നും എതിർപ്പുകൾ ഉയർന്നു. എന്നാൽ എതിർപ്പുകളുള്ളവർക്ക് പോകാം, ആ ക്ലാസ് കൂടി കറുപ്പൻ കൈകാര്യം ചെയ്യുമെന്നായിരുന്നു രാജശാസന. അതോടുകൂടി അത് ആ എതിർപ്പുകളും ഇല്ലാതായി. കറുപ്പന്റെ സാംസ്കാരിക മേഖലകളെ നോക്കാം. പതിനാലാം വയസ്സിൽ കവിത എഴുതി തുടങ്ങിയ കറുപ്പൻ ഇരുപതിലധികം കാവ്യങ്ങൾ രചിച്ചു. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യ കവിത സ്തോത്രമന്ദാരം ആയിരുന്നു. ജാതീയ അസമത്വങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് സാഹിത്യരചനയിലും സമുദായ പ്രവർത്തനത്തിലും കറുപ്പൻ ഏർപ്പെട്ടത്. ആ കാലത്ത് നിലവിലിരുന്ന ജാതിയിലെ ഉച്ചനീചത്വങ്ങളെ വരച്ചു കാട്ടുകയും വിമർശിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ രചനയാണ് പ്രശസ്തമായ ജാതിക്കുമ്മി എന്ന കവിത. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ജാതിക്കുമ്മി രചിക്കപ്പെട്ടതെങ്കിലും ആദ്യമായി അച്ചടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. പന്ത് പണ്ഡിറ്റ് കറുപ്പന്റെ ഏറ്റവും പ്രധാന കൃതി ഇരുപതാം വയസ്സിലെഴുതിയ ജാതിക്കുമ്മി തന്നെയാണ്. ആശാന്റെ ദുരവസ്ഥ എന്ന കാവ്യത്തിന് ഒരു ദശാബ്ദം മുന്നേ തന്നെയാണ് ജാതിക്കുമ്മി പ്രസിദ്ധീകരിച്ചത്. ശങ്കരാചാര്യ സ്വാമികളുടെ മനീഷ പഞ്ചകത്തെ അടിസ്ഥാനമാക്കിയാണ് ജാതിക്കുമ്മി രചിച്ചത്. അച്ചടിമഷി പുരളുന്നതിന് മുമ്പ് തന്നെ നാട്ടുകാരൊക്കെ അത് പാടിയും പകർത്തിയും നാടായ നാട് മുഴുവൻ അത് ഹൃദ്യസ്ഥമായിരുന്നു. ഓണക്കാലത്ത് സ്ത്രീജനങ്ങൾ അത് പാടിക്കളിക്കുകയും ചെയ്തിരുന്നു. മറ്റ് അദ്ദേഹത്തിന്റെ കൃതികളെയൊക്കെ നോക്കാം. ലങ്കാമർദ്ദനം നാടകം, നൈഷധം നാടകം, ഫൈമി പരിണയം, ചിത്രലേഖ, ഉർവശി വിവർത്തനം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, കാവ്യപേടകം കവിതകൾ, ചിത്രാലങ്കാരം, ജലോദ്യാനം, രാജരാജപർവം, വിലാപഗീതം, ഫൈമി പരിണയം, ബാലകലേശം നാടകം. അതിനൊരു പ്രത്യേകതയുണ്ട്. കൊച്ചി മഹാരാജാവിൻ്റെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച രചനാ മത്സരത്തിന് വേണ്ടി എഴുതിയ നാടകമാണത്. ജാതി വ്യവസ്ഥയെ രൂക്ഷമായി വിമർശിച്ച ബാലകേശം എന്ന നാടകം പുറത്തു വന്നപ്പോൾ വാലകലേശം എന്ന് പറഞ്ഞ് പരിഹസിക്കുകയായിരുന്നു സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ചെയ്തത്. പിന്നെ അദ്ദേഹത്തിന്റെ കൃതികൾ നോക്കാം. എഡ്വേർഡ് വിജയം നാടകം, പഞ്ചവടി നാടകം, ഉലൂപോഖ്യാനം നാടകം, കൈരളി കൗതുകം മൂന്ന് ഭാഗങ്ങൾ, ആചാര ആചാരഭൂഷണം. ആ കൃതിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് ആചാരഭൂഷണം എഴുതുന്നത്. മരണം സംഭവിച്ച വീടുകളിൽ അലമുറയിടുന്നതിന് പകരം ശാന്തിഗീതം ചൊല്ലണമെന്നാണ് ആചാരഭൂഷണം നിർദ്ദേശിക്കുക. മറ്റൊരു കൃതിയാണ് ഉദ്യാനവിരുന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ മദ്രാശി ഗവർണറായിരുന്ന ഹോഷൻ പ്രഭുവിന്റെ കൊച്ചി സന്ദർശനത്തോടനുബന്ധിച്ച് മഹാരാജാവ് ഒരു വിരുന്ന് നടത്തി. ആ വിരുന്നിലെ നിയമസഭാ സാമാജികനായിരുന്നിട്ടും കറുപ്പനെ ജാതിയുടെ പേരിൽ ക്ഷണിച്ചില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഉദ്യാന വിരുന്ന് അഥവാ ഒരു ധീവരന്റെ ആവലാതി എന്ന കൃതി അദ്ദേഹം രചിച്ച് രാജാവിന് സമർപ്പിച്ചത്. മറ്റൊരു കൃതിയാണ് സമാ സമാധി സപ്താഹം. അത് ചട്ടമ്പി സ്വാമികളുടെ സമാധിയുമായി ബന്ധപ്പെട്ട് രചിച്ച കൃതിയാണ്. മറ്റൊരു കൃതിയാണ് സാമുദായിക ഗാന കലകൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന നാടൻ പാട്ടുകൾ ശേഖരിച്ച് പ്രസിദ്ധീകരിച്ചായിരുന്നു അത്. മറ്റൊരു കൃതിയാണ് ധ്രുവചരിതം നാടകം. മറ്റൊരു കൃതിയാണ് ചരമഗീതം. ടി കെ മാധവന്റെ നിര്യാണത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് അത്. മറ്റൊരു കൃതി ദീനസ്വരം. മറ്റുള്ള കൃതികൾ നോക്കാം. തിരുനാൾ കുമ്മി, ഒരു താരാട്ട്, ബാലോദ്യാനം, ധീവരതരുണിയുടെ വിലാപം, ധർമ്മകാഹളം, പാവങ്ങളുടെ പാട്ട്, ഭഞ്ചിത വിമാനം, അരയപ്രശസ്തി, ജൂബിലി ഗാനം, കാളിയമർദ്ദനം തുള്ളൽ, കാട്ടിലെ ജ്യേഷ്ഠൻ, സൗദാമിനി, ലളിതോപാഹാരം, ജീവചരിതം, സുഗത സൂക്തം, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. ഇതുകൂടാതെ ഒട്ടേറെ ചെറിയ ചെറിയ കവിതകളും കഥകളും ഒക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ his grace Alexis Henry Lepisier, അത് വത്തിക്കാനുള്ള എന്നുള്ള മാർപ്പാപ്പയുടെ പ്രതിനിധിയാണ്. അദ്ദേഹം കൊച്ചി സന്ദർശിച്ചപ്പോൾ കറുപ്പനൊരു സ്വാഗതകാവ്യം എഴുതിയത് വളരെ പ്രസിദ്ധമായിരുന്നു. അങ്ങനെ ഒട്ടേറെ സാന്ദർഭിക കഥകളും കവിതകളും ഒക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനങ്ങളെ നോക്കാം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പണ്ഡിറ്റ് കറുപ്പൻ പൊരുതി. അദ്ദേഹം തന്റെ പ്രവർത്തനം കേന്ദ്രീകരിച്ചത് അരയ പുലയ സമുദായങ്ങളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ വെച്ച് പുലയ മഹാസഭ രൂപീകരിക്കാൻ പണ്ഡിറ്റ് കറുപ്പൻ മുൻകൈയെടുത്ത് ചേർന്ന യോഗത്തിന്റെ അധ്യക്ഷൻ ടി കെ കൃഷ്ണമേനോനായിരുന്നു. അദ്ദേഹം അത്രയും വലിയ സംഘടനാത്മകമായ കാര്യമാണ് കറുപ്പൻ ചെയ്തത്. നിരവധി നിശാപഠനശാലകൾ ആരംഭിച്ച് അവർക്ക് വിദ്യാഭ്യാസം നൽകാനും അദ്ദേഹം മുൻകൈയെടുത്തു. കേരളത്തിലെ സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ തുടക്കം അതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കായൽ സമ്മേളനത്തിന്റെ കാര്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കെ പി കറുപ്പന്റെ നേതൃത്വത്തിൽ നടന്ന കായൽ സമ്മേളനത്തിൽ വെച്ചാണ് കൊച്ചി പുല പുലയ മഹാജനസഭ രൂപീകരിക്കപ്പെട്ടത്. പണ്ഡിറ്റ് കെ പി കറുപ്പനോടൊപ്പം കൃഷ്ണാദി ആശാനും അതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. കായൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് കറുപ്പൻ തന്നെയായിരുന്നു. അക്കാലത്ത് പുലയ സമുദായങ്ങൾക്ക് എറണാകുളം നഗരത്തിൽ പ്രവേശനാനുമതി ഉണ്ടായിരുന്നില്ല. യോഗം നടത്താൻ ഭരണാധികാരികൾ അനുമതി നൽകിയില്ല. ഇതറിഞ്ഞ കറുപ്പൻ അവരോട് വള്ളത്തിൽ വരാൻ ആവശ്യപ്പെടുകയും അവിടെ വള്ളങ്ങൾ കെട്ടിക്കൂട്ടി അതൊരു സമ്മേളന വേദിയാക്കി മാറ്റുകയും ചെയ്തു. അതാണ് ചരിത്ര സംഭവമായി മാറിയ കായൽ സമ്മേളനം. കായൽ സമ്മേളനത്തിന് ശേഷം അധികം വൈകാതെ നടന്ന ഒരു സംഭവമായിരുന്നു ഇന്നത്തെ സുഭാഷ് പാർക്കിൽ നടന്ന കാർഷിക പ്രദർശനം. ആ പ്രദർശനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ അന്നത്തെ ദിവാനായിരുന്ന ഡബ്ല്യു ജെ ഭോർ എന്ന സായിപ്പും കറുപ്പൻ മാസ്റ്ററും സംബന്ധിച്ചിരുന്നു. കറുപ്പൻ മാസ്റ്റർ തന്റെ പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു: പ്രദർശനത്തിന് വെച്ചിട്ടുള്ള കാർഷിക വിളകൾ ഉണ്ടാക്കിയവർക്ക് പ്രദർശനം കാണുന്നതിനോ അത് സന്തോഷിക്കുന്നതിനോ അവസരമില്ല. ഇത് കേട്ട സായിപ്പ് കാര്യങ്ങൾ അന്വേഷിച്ചു. അവർക്ക് കരയിൽ കാലുകുത്തുന്നതിന് അവകാശമില്ല, അതുകൊണ്ട് ഈ ഇത് കാണാൻ അവർക്ക് വരാൻ പറ്റില്ല എന്ന് വിശദീകരിച്ചു. ഇത് അനീതിയാണ്, അവരെങ്ങാനും ഇവിടെ ഉണ്ടെങ്കിൽ പ്രദർശന സ്ഥലത്തേക്ക് വരട്ടെ എന്ന് സായിപ്പ് കൽപ്പിച്ചു. കറുപ്പൻ മാസ്റ്റർ ഉടനെ ഈ കർഷക തൊഴിലാളികളായ പുലയരോട് പ്രദർശന വേദിയിലേക്ക് കടന്നു വരാൻ നിർദ്ദേശിച്ചു. അവർ വന്നു. പ്രദർശനം കണ്ട് സന്തുഷ്ടരായി മടങ്ങിപ്പോയി. കൊച്ചി നഗരത്തിന്റെ സ്ഥിരാകേന്ദ്രത്തിൽ പുലയരുടെ കാല് ആദ്യമായി പതിഞ്ഞത് അന്നായിരുന്നു. എറണാകുളം നഗരത്തിൽ താഴ്ന്ന ജാതിക്കാരെ പ്രവേശിപ്പിക്കാത്തതിനെതിരെ രണ്ടാമതൊരു ജലാശയ സമരം കൂടി നടത്താൻ കറുപ്പൻ തീരുമാനിച്ചിരുന്നു. ഒരു കർഷക പ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ മഹാരാജാവ് വരുന്ന വിവരം മനസ്സിലാക്കിയ പണ്ഡിറ്റ് കറുപ്പനും കൂട്ടാളികളും വള്ളങ്ങളുമായി കായലിലെത്തി. രാജാവ് വന്നതോടുകൂടി കറുപ്പനും കൂട്ടാളികളും പ്രതിഷേധ സമരത്തിന്റെ സൂചനയായി ചെണ്ട കൊട്ടി മഹാരാജാവിന്റെ ശ്രദ്ധ ക്ഷണിക്കാൻ ശ്രമിച്ചു. അവർ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നീങ്ങി. സമരത്തിന് നേതൃത്വം കൊടുത്ത കറുപ്പനെ രാജാവ് ആളയച്ചു വരുത്തി. ആവശ്യങ്ങളും പരാതികളും വിശദാംശങ്ങളോടെ എഴുതി തയ്യാറാക്കി കൊടുക്കാൻ രാജാവ് ആവശ്യപ്പെട്ടു. പരാതി വായിച്ച രാജാവ് താഴ്ന്ന ജാതിക്കാർക്ക് പട്ടണത്തിൽ പ്രവേശിപ്പി പ്രവേശിക്കാമെന്ന വിളംബരം പിന്നീട് പുറപ്പെടുവിച്ചു. അതോടെ പ്രക്ഷോഭവും അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കറുപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന് വർഷം കൊച്ചിൻ നിയമസഭാംഗമായി അദ്ദേഹം പ്രവർത്തിച്ചു. അപ്രിയ സത്യങ്ങൾ പണ്ഡിതോചിതമായ രീതിയിൽ നിയമസഭയിലും രാജ്യസമക്ഷവും അവതരിപ്പിക്കാനുള്ള പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം നിയമസഭാംഗമായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ടാണ് കൊച്ചിയിൽ അധകൃതോ ഉദ്ധാരണ വകുപ്പ് തന്നെ രൂപീകരിക്കപ്പെട്ടത്. ആദ്യം അതിൻ്റെ ഉപാധ്യക്ഷനും കറുപ്പൻ മാസ്റ്റർ തന്നെയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷം അത് ഹരിജൻ ക്ഷേമ വകുപ്പായി പേര് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് ഒമ്പതിന് അധകൃത സമുദായങ്ങളുടെ ഉപസംരക്ഷകനായി സർക്കാർ കറുപ്പനെ നിയമിച്ചു. കറുപ്പൻ മാസ്റ്ററുടെ ശ്രമഫലമായിട്ടാണ് അക്കാലത്ത് എറണാകുളത്ത് വാലന്മാർക്കൊരു ഹോസ്റ്റൽ സ്ഥാപിക്കപ്പെട്ടത്. അത് തൻ്റെ സമുദായത്തിൽപ്പെട്ട അനേകം വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഒരു അനുഗ്രഹമായിട്ട് മാറി. കറുപ്പനെ രണ്ടാമതും കൊച്ചി നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ തയ്യാറായപ്പോൾ അദ്ദേഹം അത് നിരസിക്കുകയും ഇനിയൊരു പുലയനാണ് ആ സ്ഥാനത്തേക്ക് വരേണ്ടത് എന്ന് അഭിപ്രായപ്പെടുകയും പി സി ചാഞ്ചന്റെ പേര് അദ്ദേഹം തന്നെ നിർദ്ദേ നിർദ്ദേശിക്കുകയും ചെയ്തു. കറുപ്പൻ മാസ്റ്റർ ചാഞ്ചനെ ശുപാർശ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ തെരഞ്ഞെടുപ്പിലാണ്. വേദവ്യാ വേദവ്യാസനിലും സത്യവതിയിലും അഭിമാനം കൊള്ളുന്ന സമൂഹമാണ് ധീവരരെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ധീവരരുടെ ആത്മാഭിമാനത്തെ വാനോളം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പിന്നോക്ക സമുദായങ്ങളുടെ ഉന്നതിക്കായി പരിശ്രമിച്ചത്. അരയ സമുദായത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക ശാഖകളെ സഭകളെന്നാണ് വിളിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി ഏഴ് അദ്ദേഹം സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അരയ സമാജം അദ്ദേഹം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ജ്ഞാനോദയം സഭ ഇടക്കൊച്ചിയിൽ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കടുങ്ങല്ലൂർ ആനാപ്പുഴ കേന്ദ്രമാക്കി കല്യാണദായിനി സഭ സ്ഥാപിച്ചു. കുമ്പളം കേന്ദ്രമായി സന്മാർഗ പ്രദീപ സഭ സ്ഥാപിച്ചു. തേവര കേന്ദ്രീകൃതമായി സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തില് തേവര തന്നെ കേന്ദ്രീകൃതമായി വാലസമുദായ പരിഷ്കാരിണി സഭ സ്ഥാപിച്ചു. വൈക്കത്ത് അത് അദ്ദേഹം വാലസേവാ സമിതി സ്ഥാപിച്ചു. പറവൂര് സമുദായ സേവിനി സ്ഥാപിച്ചു. എങ്ങണ്ടിയൂര് അരയ വംശോദ്ധാരണി സഭ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചു. ഇങ്ങനെ ഒട്ടേറെ പ്രസ്ഥാനങ്ങൾ അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. ബഹുമതികളെ നോക്കാം. കേരള കാളിദാസൻ എന്നറിയപ്പെട്ടിരുന്ന കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ കറുപ്പന് വിദ്വാൻ ബഹുമതി നൽകി ആദരിച്ചിട്ടുണ്ട്. കൊച്ചി മഹാരാജാവ്, കവിതിലകൻ, സാഹിത്യ നിപുണൻ എന്നീ ബഹുമതികൾ കറുപ്പന് നൽകി ആദരിച്ചിട്ടുണ്ട്. പണ്ഡിത സദസ്സുകളിൽ വലിയ ചർച്ച ചെയ്യപ്പെട്ട ബാലാകലേശം നാടകം വെറും പത്ത് ദിവസം കൊണ്ട് എഴുതിയതാണ്. ഇതിനെ മുൻനിർത്തിയാണ് കൊച്ചി മഹാരാജാവ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിന് കവിതിലകൻ പട്ടം നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പണ്ഡിറ്റ് കറുപ്പന് നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി ലഭിച്ചു. തിരുവിതാംകൂറിലെ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് രത്നമോതിരം നൽകി കറുപ്പനെ ആദരിച്ചിട്ടുണ്ട്. കറുപ്പന്റെ കുടുംബകാര്യങ്ങളെ നോക്കാം. പണ്ഡിറ്റ് കറുപ്പന്റെ ഭാര്യ പനമ്പുകാട് സ്വദേശിയായ കുഞ്ഞമ്മയായിരുന്നു. അവരുടെ ഏകമകൾ പാർവതിയായിരുന്നു. പണ്ഡിറ്റ് കറുപ്പൻ കുടുംബസമേതം എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന് സമീപമുള്ള സാഹിത്യ കുടീരം എന്ന വീട്ടിലാണ് താമസിച്ചിരുന്നത്. അവസാന കാലത്തെ നോക്കാം. എറണാകുളം മഹാരാജാസ് കോളേജിൽ ജോലിയിലായിരിക്കെയാണ് പണ്ഡിറ്റ് കറുപ്പൻ ആകസ്മികമായി മരണ മരിക്കുന്നത്. അദ്ദേഹത്തിന് പ്ലൂറിസി അഥവാ ശ്വാസകോശാവരണ രോഗമായിരുന്നു. പണ്ഡിറ്റ് കറുപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മാർച്ച് ഇരുപത്തി മൂന്നിന് തൻ്റെ അൻപത്തിമൂന്നാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. മരണാനന്തരമുള്ള കാര്യങ്ങളെ നോക്കാം. കറുപ്പന്റെ ജന്മഗ്രാ ഗ്രാമമായ ചേരാനല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സ്ഥാപിതമായ ഗ്രന്ഥശാലയാണ് പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക ഗ്രാമീണ വായനശാല. അദ്ദേഹത്തിന്റെ അനന്തരവൻ എ കെ വേലപ്പൻ തൻ്റെ അമ്മാവന്റെ സ്മാരകമായി ലൈബ്രറി സ്ഥാപിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. പണ്ഡിറ്റ് കറുപ്പന്റെ ആരാധകർ അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിനായി ഒരു സംഘടന രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം അവര് രണ്ടായിരത്തി പതിമൂന്നിൽ സുഗതകുമാരിക്ക് നൽകുകയുണ്ടായി. പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും എന്ന കൃതി ഗോപിനാഥ് പനങ്ങാട് രചിച്ചിട്ടുണ്ട്. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവം കവിതയിലും സാമൂഹ്യ രംഗത്തും എന്ന കൃതി തങ്കപ്പൻ പൂയപ്പള്ളി രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വലിയ നവോത്ഥാന പ്രവർത്തനങ്ങൾ പുതുതലമുറയ്ക്ക് ആവേശമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.